നമസ്കാരം. ഏറ്റവും സുപ്രധാനമായ ഒരു വാർത്ത. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ മലയാള സിനിമ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധിക്ക് മൂർച്ച കൂട്ടിക്കൊണ്ട് നടൻ സിദ്ദിഖിന് ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യം ഹൈക്കോടതി നിഷേധിച്ചു. siddique ഒരു നടിയെ, ഒരു യുവനടിയെ പലതവണ ബലാത്സംഗം ചെയ്തു എന്ന പരാതി കോടതി ഗൗരവമായി ഇടപെട്ടതിനെ തുടർന്ന് പോലീസ് രജിസ്റ്റർ ചെയ്തിരുന്നു. തിരുവനന്തപുരത്ത് യുവതി നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തി വരുന്നതിനിടയിൽ മുൻകൂർ ജാമ്യാപേക്ഷയുമായി siddique ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി. ഇതോടുകൂടി siddique വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്ന സാഹചര്യമുണ്ട്. സിദ്ദിഖിനെ പോലീസിനെ അറസ്റ്റ് ചെയ്യേണ്ടി വരും. പലപ്പോഴും ജാമ്യമില്ലാത്ത വകുപ്പനുസരിച്ച് കേസ് പോലീസ് എടുത്താലും പ്രധാനപ്പെട്ട ആളുകൾക്ക് അവസരം കൊടുക്കും ജാമ്യം കിട്ടുന്നത് വരെ. അവർക്ക് ജാ- ജാമ്യാപേക്ഷ സമർപ്പിച്ചാൽ ആ ജാമ്യാപേക്ഷയുടെ പശ്ചാത്തലത്തിൽ അറസ്റ്റ് തടയുന്ന സാഹചര്യമുണ്ട്. സാധാരണക്കാരാണെങ്കിൽ അത്തരം ആനുകൂല്യമൊന്നും കിട്ടാറില്ല. അങ്ങനെ പൊതുവെ പ്രമുഖർക്ക് കിട്ടുന്ന ആനുകൂല്യം സിദ്ദിഖിന് കിട്ടിയിരുന്നു. ഈ ആനുകൂല്യത്തിന് പുറത്താണ് siddique ഇത്രയും ദിവസം സിനിമാ അഭിനയത്തിലും മറ്റും തുടർന്നത്. ആ സിദ്ദിഖിനെ ഇപ്പോൾ മുൻകൂർ ജാമ്യം നിഷേധിച്ചതോടെ പോലീസിനെ അറസ്റ്റ് ചെയ്യുകയല്ലാതെ മറ്റു വഴിയൊന്നും ഇല്ലാതെ വരും. ഏറെ വൈകാതെ തന്നെ സുപ്രീം കോടതിയിലേക്ക് പോവേണ്ടി വരാം. ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഹൈക്കോടതി ഇത്തരം മുൻകൂർ ജാമ്യാപേക്ഷകൾ തള്ളിയാൽ പിന്നെ പോവേണ്ടത് സുപ്രീം കോടതിയിലേക്കാണ്. സു- സുപ്രീം കോടതിയിൽ ജാമ്യാപേക്ഷ സ്വീകരിച്ചു കഴിഞ്ഞാൽ അക്കാരണം കൊണ്ട് പോലീസിനെ അറസ്റ്റ് ചെയ്യാതിരിക്കാം. എന്നാൽ ജാമ്യാപേക്ഷ കോടതിയിൽ സ്വീകരിക്കാൻ സമയമെടുക്കും. സ്പെഷ്യൽ ലീവ് പെറ്റീഷൻ അല്ലെങ്കിൽ എസ് എൽ പി ആണ് സുപ്രീം കോടതി ആദ്യം എടുക്കുക. അതിന് സമയമെടുക്കും. ആ സമയ ദൈർഘ്യ കാലയളവിൽ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്തെന്ന് വരാം. പ്രത്യേകിച്ച് നടപടിയെടുത്തില്ലെങ്കിൽ പരാതിക്കാരി ഹൈക്കോടതിയിൽ പോയി എന്റെ പരാതിയിൽ ഇതുവരെ നടപടി ഉണ്ടായില്ല എന്ന തരത്തിൽ വീണ്ടും പരാതിപ്പെട്ടാൽ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് കുരുക്കാവുന്നത് കൊണ്ട് സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യേണ്ട സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയെന്ന് വരാം. എന്തായാലും വിധിയുടെ വിശദാംശങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഇപ്പോഴാണ് രാവിലെ ഇന്ന് കോടതി പരിഗണിക്കുമ്പോഴാണ് വിധി പ്രഖ്യാപിച്ചത്. siddique സാധാരണഗതിക്ക് ഇത്തരം കേസുകൾ ഉണ്ടാവുമ്പോൾ ജില്ലാ കോടതിയിൽ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ പോയാണ് ആദ്യം ജാമ്യാപേക്ഷ നൽകുന്നത്. എന്നാൽ ഇടവേള ബാബുവും മുകേഷും രഞ്ജിത്തും അടക്കമുള്ളവർ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലാണ് ജാമ്യാപേക്ഷ കൊടുത്തത്. മുൻകൂർ ജാമ്യം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി നൽകി. എന്നാൽ തിരുവനന്തപുരത്ത് പോകാനുള്ള സൗകര്യം അസൗകര്യം കണക്കിലെടുത്താവാം ഒരുപക്ഷെ siddique ഹൈക്കോടതിയിലേക്ക് നേരിട്ട് സമർപ്പിച്ചത്. ഇതോടുകൂടി സിദ്ദിഖിന് മുമ്പിലുള്ള പ്രധാനപ്പെട്ട ഒരു വഴി അടഞ്ഞു. ജില്ലാ കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയാൽ ഹൈക്കോടതിയിൽ കൊടുക്കാനുള്ള സമയമുണ്ടായിരുന്നു, സാഹചര്യമുണ്ടായിരുന്നു. ആ സാഹചര്യം ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. നേരിട്ട് ഹൈക്കോടതിയിൽ കൊടുത്ത ജാമ്യം തള്ളിയതുകൊണ്ട് സിദ്ദിഖിന് ഇനി സുപ്രീം കോടതിയിൽ പോവാൻ മാത്രമേ വഴിയുള്ളൂ. അതിന് സമയമെടുക്കും. അതിനിടയിൽ siddique അറസ്റ്റിലാവുമോ എന്നതാണ് പ്രധാനപ്പെട്ട വിഷയം. അങ്ങനെയെങ്കിൽ ബലാത്സംഗ കേസിൽ ജയിലിലാവുന്ന രണ്ടാമത്തെ പ്രധാനപ്പെട്ട നടനായി മാറും അമ്മയുടെ മുൻ ജനറൽ സെക്രട്ടറി കൂടിയായ siddique. നടൻ ദിലീപ് ഏതാണ്ട് മൂന്ന് മാസത്തോളമാണ് ബലാത്സംഗ കേസിൽ ഗൂഢാലോചനയിൽ ഉൾപ്പെട്ടതിന്റെ പേരിൽ ജയിലിലായത്. siddique ബലാത്സംഗ കുറ്റം തന്നെയാണ് ചുമത്തപ്പെട്ടിരിക്കുന്നത്. കാര്യങ്ങൾ അനുകൂലമല്ലെങ്കിൽ സുപ്രീം കോടതി വരെ പോകാൻ പോലീസ് കാത്തുനിന്നില്ലെങ്കിൽ siddique ഏറെ വൈകാതെ ജയിലിലായി എന്ന് വരാം.